തലസ്ഥാനത്ത് 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടു പോവുകയും ഇതിന് പിന്നാലെ ഈ കുട്ടിയെ പോലീസ് കണ്ടെത്തുകയും ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ വൻ വഴിത്തിരിവ്. തിരുവനന്തപുരത്തേക്ക് ഈ നാടോടി സംഘം എത്തിയത് വിമാനത്തിലെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് ഇവരുടെ തൊഴിൽ തേൻ കച്ചവടമാണ്. തേൻ ശേഖരിക്കാനും വിൽക്കാനുമൊക്കെ ഇവർ സഞ്ചരിച്ചത് വിമാനത്തിൽ എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ വഴിത്തിരിവാകുന്നത്. കുഞ്ഞിനെ കാണാതാകുന്നതിന് 10 ദിവസം മുമ്പാണ് ഈ സംഘം കേരളത്തിൽ, അതായത് തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ചാക്കയിലാണ് ഇവർ താമസിച്ചത്. അതും വിമാനത്തിലെത്തിയ ഇവർ തിരുവനന്തപുരം ചാക്കയിൽ റോഡരികിലാണ് താമസിച്ചത് എന്നാണ് വിവരങ്ങൾ. ഇതോടെ ഈ സംഘം ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാവുകയാണ്. ഇവരെന്തിനാണ് കേരളത്തിൽ എത്തിയത്? എന്താണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം? ഇവർക്ക് പിന്നിൽ വൻ മാഫിയകൾ എന്തെങ്കിലുമുണ്ടോ? കുഞ്ഞിനെ കാണാതായതാണോ അതോ ഇവർ ഈ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത് പാളിയതാണോ? അങ്ങനെ നിരവധി സംശയങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. ഹൈദരാബാദ് സ്വദേശികളെന്നാണ് ഇവർ പറഞ്ഞത്. അമർദീപ് റമീന ദമ്പതികൾക്ക് 4 മക്കളുണ്ട്. ഇതിൽ 3 ആൺകുട്ടികളും പിന്നെ ഒന്ന് കാണാതെ പോയ 2 വയസ്സുകാരി മേരിയുമായിരുന്നു. എന്നാൽ ഈ കുട്ടികൾക്കാർക്കും തന്നെ ആധാറോ അല്ലെങ്കിൽ മറ്റ് ജനന സർട്ടിഫിക്കറ്റോ അടക്കമുള്ള ഒരു രേഖകളും ഇല്ല എന്നതാണ് വ്യക്തമാകുന്നത്. ഇതോടെയാണ് ഇത് ഈ കുട്ടികളുടെ മാതാപിതാക്കളാണോ എന്നത് സംശയമുയരുന്നത്. തുടർന്ന് ഇത് അറിയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് ഇപ്പോൾ DNA പരിശോധനയിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ഈ കുട്ടികൾ ശിശുക്ഷേമ സമിതിയിലാണുള്ളത്. പോലീസ് ആവശ്യപ്പെട്ട് ഈ രേഖകളൊന്നും ലഭിക്കാത്തതിനാൽ DNA അടക്കമുള്ള പരിശോധനാ റിപ്പോർട്ടുകൾ കിട്ടിയതിനു ശേഷം മാത്രമേ ഇനി കുട്ടികളെ ഇവർക്ക് വിട്ടു നൽകുകയുള്ളൂ എന്നാണ് വിവരങ്ങൾ. അതായത് അമ്മയും 2 വയസ്സുകാരിയും വഞ്ചിയൂരിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. മറ്റു 3 ആൺകുട്ടികളെ ശിശുക്ഷേമ സമിതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അമ്മയും കുഞ്ഞിനെയും മാറ്റുന്നതിനെതിരെ ബന്ധുക്കളൊക്കെ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഈ ബന്ധുക്കളെല്ലാം തന്നെ വിമാനത്തിലാണ് എത്തിയത്. അത് മാത്രമല്ല, ഈ 2 വയസ്സുകാരിയുടെ അമ്മ ഇപ്പോൾ 4 മാസം ഗർഭിണിയാണ് എന്നാണ് വിവരങ്ങൾ. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പോലീസ് ഇടപെട്ടാണ് ഇവരെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് തന്നെ മാറ്റിയിരിക്കുന്നത്. അതേസമയം മാതാപിതാക്കളുടെ ആധാർ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ രേഖകൾ പ്രകാരം ഇവരുടെ സ്വദേശം ആന്ധ്രാപ്രദേശാണ് എന്നത് വ്യക്തമാണ്. ഇവരുടെ ഗ്രാമത്തിലേക്ക് ഇപ്പോൾ പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് നീക്കം നടത്തുന്നത്. മാത്രമല്ല, കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റ് രേഖകളും ഒക്കെ ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ബന്ധുക്കളുടെ മൊഴി വ്യാഴാഴ്ച രേഖപ്പെടുത്തിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വലിയ തുകകൾ വന്നിട്ടുണ്ടോ എന്നതാണ് ഇനി പരിശോധിക്കുന്നത്. കുഞ്ഞിന്റെ മാതാപിതാക്കളും വിമാനത്തിൽ പല സംസ്ഥാനങ്ങളിലേക്കും സഞ്ചരിച്ചതിന്റെ വിവരങ്ങളും പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ഇവർ പറയുന്നത് തേൻ ശേഖരിക്കാനും വിൽക്കാനുമൊക്കെയാണ് ഈ വിമാനത്തിൽ സഞ്ചരിച്ചത് എന്നാണ്. കുഞ്ഞിനെ കാണാതായ ദിവസം ബന്ധുക്കൾ ഹൈദരാബാദിൽ നിന്ന് വിമാനത്തിലെത്തിയതിനെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
10 ദിവസം മുൻപാണ് കുഞ്ഞും കുടുംബവുമൊക്കെ തിരുവനന്തപുരത്ത് എത്തിയത്. ഇവർക്കൊപ്പം മറ്റ് ബന്ധുക്കളും ഉണ്ടായിരുന്നു എന്നാണ് കരുതുന്നത്. കുഞ്ഞിനെ കാണാതായതോടെയാണ് ഇവരെല്ലാം തന്നെ തലസ്ഥാനത്ത് എത്തിയത്. കുഞ്ഞിന്റെ രക്തപരിശോധനാ ഫലം കിട്ടിയതിന് പിന്നാലെ മാത്രമായിരിക്കും പോലീസ് നടപടിയെടുക്കുക. അതിനാൽ തന്നെ പോലീസ് ഇപ്പോൾ ഈ രക്തപരിശോധനാ ഫലം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ കുട്ടിയുടെ രക്തത്തിൽ മദ്യത്തിന്റെയോ അല്ലെങ്കിൽ മയക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമിന്റെ അംശമുണ്ടോ എന്നതാണ് പോലീസ് നോക്കുന്നതും. ഈ കുട്ടിയെ എടുത്തു കൊണ്ടുപോയതിന് പിന്നാലെ കുഞ്ഞിനെ പിന്നീട് ഇതേ സ്ഥലത്ത് ഉപേക്ഷിച്ചതാകാമെന്ന സംശയമാണ് ഇപ്പോൾ വീണ്ടും ബലപ്പെടുന്നത്. ഇതിന് പിന്നിൽ മാതാപിതാക്കൾക്കൊപ്പമുള്ള സംഘമാണോ എന്നതാണ് പരിശോധിക്കുന്നത്. കുട്ടികളെയും അമ്മയും വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അച്ഛനും ബന്ധുക്കളും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെ ഇപ്പോൾ പോലീസിനെയും CWCയെയും ഒക്കെ തുടർച്ചയായി വന്ന് കാണുന്നുണ്ട്. ഈ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ നാട് വിട്ടു പോകാൻ തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത്. കുട്ടികളെ കാണാൻ അച്ഛൻ ഇക്കഴിഞ്ഞ ദിവസവും അനുവാദം നൽകിയിരുന്നു. എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങാൻ അനുമതി വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങളെല്ലാം ഇപ്പോൾ വൻ ദുരൂഹതയിലേക്കാണ് നീങ്ങുന്നത്. ഇവർക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഇവരെന്തിനാണ് തിരുവനന്തപുരത്ത് എത്തിയത്? എന്താണ് ഇവരുടെ ലക്ഷ്യം? ഈ കുട്ടിയെ കാണാതായതാണോ, അതോ ഇവർ ഈ കുട്ടിയെ എന്തെങ്കിലും തരത്തിൽ വിറ്റതാണോ, അതല്ലെങ്കിൽ ഈ വിൽക്കുന്ന സമയത്തായിട്ട് വന്നിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള വാക്ക് തർക്കങ്ങളാണോ ഇപ്പോൾ പോലീസിലേക്ക് എത്തിച്ചേർന്നത് എന്നിങ്ങനെ നിരവധി സംശയങ്ങളാണ് ഈ സംഭവത്തിന് പിന്നിൽ ഉയരുന്നത്. ഇവർ ഇപ്പോൾ ഈ നാട് വിട്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം വിട്ടു പോകണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ നിന്നും മടങ്ങാൻ അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കുട്ടികളുടെ പിതാവ് എത്തിച്ചേർന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും 9 ദിവസം കാത്തിരിക്കണം DNA result വരാൻ, DNAയുടെ ഫലം വരാനായി. DNAയുടെ ഫലം വരുമ്പോൾ ഒരുപക്ഷെ ഈ കുട്ടി ഇവരുടേതല്ല എന്ന് പറയുകയാണെങ്കിൽ മറ്റ് നടപടികളിലേക്ക് തന്നെ പോലീസിന് പോകേണ്ടി വരും. അതുമാത്രമല്ല, ആ സമയം ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നതിനടക്കമുള്ള സംഭവങ്ങളുടെ ദുരൂഹതകളെല്ലാം തന്നെ നീക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ കർശന നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ കർശന നിരീക്ഷണത്തിൽ തന്നെയാണ് ഇവരെ നോക്കി കാണുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.